ഹലോ ഹലോ, ഒരു easter തലേ ദിവസം വൈകിട്ട് ഒരല്പം തിരക്കായിരിക്കും. പ്രത്യേകിച്ച് നാട്ടിലാണെങ്കിൽ വൈകുന്നേരം പള്ളിയിൽ പോകണം, വീട്ടിൽ വന്ന് അടുത്ത ദിവസത്തേക്കുള്ള അല്ലറ ചില്ലറ ഒരുക്കങ്ങൾ, പിന്നെ വെളുപ്പിന് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ, അപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെക്കുക, അങ്ങനെ അങ്ങനെ അങ്ങനെ. അച്ചു കുറച്ച് മീനും ഇറച്ചിയും വാങ്ങിച്ചുകൊണ്ട് വന്ന് അപ്പം ഞങ്ങളത് ക്ലീൻ ചെയ്യുകയാണ്. നോൺ വെജൊക്കെ കൊണ്ടുവന്ന അച്ചുവാണ് എപ്പോഴും ക്ലീൻ ചെയ്യുന്നത്. അപ്പം ഞാൻ അപ്പോഴേക്കും മാവ് അരയ്ക്കുകയാണ്. മാവ് അരയ്ക്കാൻ വേണ്ടിയിട്ട് കുതിർത്ത പച്ചരിയും തേങ്ങയും ഈസ്റ്റും പഞ്ചസാരയൊക്കെ ഇട്ട് അരയ്ക്കുകയാണ്. ഇപ്രാവശ്യം ഞാൻ മാവിൽ അരയ്ക്കാൻ ചോറിന് പകരം അവലാണ് എടുത്തത്. പക്ഷേ അത് അടുത്ത ദിവസം അപ്പം ഉണ്ടാക്കിയപ്പോഴാണ് മനസ്സിലായ അത്ര നന്നായിട്ട് വന്നിട്ടില്ല. നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൽ നനച്ചിട്ട് അത് അരയ്ക്കുന്നത് ഭയങ്കര അടിപൊളിയാണ്. പക്ഷെ അപ്പത്തിന് അത്ര പോരായിരുന്നു. പിന്നെ ഞാൻ അതിന് ശേഷം മീൻ കറി വയ്ക്കുകയാണ്. മുളകിട്ട മീൻ കറിയാണ്. ഈ മീൻ കറി ഇറച്ചിയൊക്കെ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്നും വേറെ തന്നെയാണ്. അപ്പോൾ സൈഡിലാണെങ്കിൽ ഞാൻ കുക്കറിൽ ഇറച്ചി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാളെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇറച്ചി കഷ്ണങ്ങൾ ഞാൻ ഉപ്പ്, മഞ്ഞൾ, കുരുമുളക് പൊടി എന്നിവ ഇട്ടിട്ടാണെങ്കിൽ മിക്സ് ചെയ്തിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കും. അപ്പം എൻ്റെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ ഞാൻ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ തൂകിയിട്ട് അകത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഇറച്ചിക്ക് വേണ്ടിയിട്ടുള്ള സവാളയും കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. സ്പെഷ്യൽ മെൻഷനുണ്ട്, അച്ചുവാണ് എനിക്ക് ചെറിയുള്ളി പൊളിച്ച് തന്നത്. അത് പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്. കഴിഞ്ഞ ഏതോ വീഡിയോയിൽ ഞാനാണ് ചെറിയുള്ളി പൊളിച്ചതെന്ന് പറഞ്ഞ് ചെറിയ ഒരു മുറുമുറുപ്പുണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതുകൊണ്ട് പിന്നെ ഞാൻ തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് കൊത്തി എടുത്തു. തേങ്ങാക്കൊത്തില്ലാത്ത ഇറച്ചിക്കറി എന്ത് കറിയാണല്ലേ. പിന്നെ ഞാൻ വെളിച്ചെണ്ണ ഒരു ഉരുളിയിലൊഴിച്ച് അതിലേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തും പിന്നെ സവാളയും ചെറിയുള്ളിയും മസാലകളെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് തക്കാളി ഇടും. തക്കാളി ഇട്ട് അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ആ ഒരു മസാലേനെ നമുക്ക് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതതിൻ്റെ കൂട്ടത്തിൽ തന്നെ കഴുകുകയാണ്. ഈ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ഈ കഴുകാനുള്ള പാത്രങ്ങളും കഴുകി എടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് പിന്നെ നമുക്ക് കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ എൻ്റെ മസാല റെഡിയായിട്ട് വന്നപ്പോൾ ഈ വെന്തിരിക്കുന്ന ഇറച്ചി കഷ്ണങ്ങൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റാണ് ഞാൻ എൻ്റെ ഗ്യാസിൻ്റെ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുവാണ്. അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാമേ.